Hi hello guys, this is me Sreevision. ZEAL TV presents DHAMAKA സീസൺ 2 മറ്റൊരു കിഡിലെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബാക്കി വിശേഷങ്ങളുമായി ഏഴോം വെൽഫെയർ ഗവ LP സ്കൂളിൽ തന്നെയാണ് ഉള്ളത്. മക്കളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവരും ദാ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. പാട്ട് പാടാനും കളിക്കാനും ഒക്കെ റെഡിയല്ലേ നിങ്ങള്? എല്ലാത്തിനും റെഡിയല്ലേ? അപ്പൊ നമുക്കത് തുടങ്ങിയാലോ? തുടങ്ങാം അല്ലേ? ഓക്കെ, ഞാൻ ആദ്യം ഒരാൾ വിളിച്ചോട്ടെ പാട്ട് പാടാൻ വേണ്ടിട്ട്. ഞാൻ വിളിക്കട്ടെ? ഇനി വന്നേ. എന്താ പേര്?
ദേവപ്രിയ.
ദേവപ്രിയ, ഒരു പാട്ട് പാടിത്തരുവോ? ഏത് പാട്ട് പാടിത്തരും?
നാലും കൂട്ടി മുറുക്കിട്ടോന് ചുണ്ട് ചുവന്നൊരു തത്തമ്മേ, പച്ചില ചാറിൽ മുങ്ങിട്ടോ പച്ചയുടപ്പിലെ തത്തമ്മേ, ക്ലാസ്സിൽ പോയി പഠിച്ചിച്ചോൻ കലവില കലവില വർത്താനം കുറ്റം ചെയ്തിച്ചാണോ നിന്റെ കൂട്ടിനടച്ചൊരു തത്തമ്മേ, കൂട്ടിനടച്ചൊരു തത്തമ്മേ, നിന്നെ കാണാ എന്തൊരു ചന്തം, നീ എൻ ജീവൻ തത്തമ്മേ, എന്നാ പിന്നെ നാളെ കാണാം, ടാറ്റാ ബൈ ബൈ തത്തമ്മേ.
Thank you. Clap ചെയ്തേ. നന്നായില്ലേ? നന്നായോ? ആ ക്ലാപ്പ് ക്ലാപ്പ് അവിടുന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി ആരാ വരുന്നേ? ബാ, ഞാൻ എല്ലാവരും പേരും ഞാൻ വരാം. പേരെന്താ?
അജ്മൽ.
പേരൊന്ന് അജ്മല.
അജ്മൽ.
എവിടുന്നാ വരുന്നേ? എന്റെ അടുത്ത് തന്നെയാണോ വീട്?
പൊടിത്തട.
ആണോ? പിന്നെ ഏത് പാട്ടാ പാടിത്തരുന്നേ?
1 2 3.
അത് പാടിക്കോ. മൈക്ക് പിടിക്കണോ അല്ലെങ്കിൽ ഞാൻ പിടിക്കണോ?
പിടിക്കണം.
ഞാൻ പിടിക്കണോ?
1 2 3 4 5 കുരുവികൾ രാജാവിന്റെ കൊട്ടാരത്തിൽ കൂട് കെട്ടിയല്ലോ. ഞാൻ വന്നപ്പോൾ കുരുവികളെല്ലാം പാട്ടും പറന്നുപോയി.
അവനും പറന്നുപോയി. ആ ഫ്ലോയിൽ അങ്ങ് പറന്നങ്ങ് പോയി അല്ലടാ. ക്ലാപ്പ് ചെയ്തേ. ഇഷ്ടായില്ലേ? ഇങ്ങ് വന്നേ, ഇങ്ങ് വാ. പേരെന്താ?
അദ്വൈ കൃഷ്ണ.
അദ്വൈതോ? എവിടുന്ന വരുന്നേ?
ഏഴോ.
ഏഴോ. ഓക്കെ, പാട്ട് പാടിത്തരുവോടാ? പാട്ട് പാടിത്തരുവോ? ഏത് പാട്ടാ പാടിത്തരുവോ? ഫ്രണ്ടിനെ വിളിക്കണോ പാട്ട് പാടാൻ? ഏത് ഫ്രണ്ടാ വരുവോ? നീയാണോ ഫ്രണ്ട്? ഞാനല്ല ഫ്രണ്ട്.
അമയ്യ അമയ്യ.
വാ. ഓ അമ്മയെ എന്നാ വാ, മൂന്നാളും വാ. ആ നിങ്ങളാണോ? ഇവരാണോ ഗ്യാങ്? നിങ്ങളാണോ? ഓ ഇത് കൊറേ ഉണ്ടോ? ആ കൊഴപ്പില്ല കൊഴപ്പില്ല. നിങ്ങളാണോ ടീം? ഇതാ പാടിക്കോ. ഏത് പാട്ടാ പാടുന്നേ? മൈക്കിതാ. അന്ന് പാടിക്കോ. ആണോ?
കൂടെ വരാമോ, നല്ല പാട്ടു പാടി കളിക്കുവാൻ കൂടെ വരാമോ, കാറ്റു വിരിഞ്ഞു, കാറ്റു വന്നു പറഞ്ഞു, കാൽച്ചിലങ്ങ കെട്ടിത്തരാം നർത്തനമാടാം, ചാത്തിത്തരാം പട്ടുടുപ്പും വാങ്ങിത്തരാം, ഉണ്ണിക്കുട്ടൻ കരയുമ്പോൾ പാട്ടുപാടി തന്നിടും.
Thank you. അടുപ്പം നിന്നോട്ടോ. നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ? നിങ്ങൾ ബെസ്റ്റ്, ഇവരൊരു ടീമാണല്ലേ? ആണോ? ഏ വേറെ ടീമൊക്കെ ഉണ്ടോ? ആര്, നിങ്ങൾ മൂന്നാളാണോ? ആ, നമ്മള് മൂന്നാളൊരു ടീമാണ് കേട്ടോ. പേരെന്താ?
സിയ ഫാത്തിമ, മിർസ ഷെറിൻ, ഔഫാനൂർ,
സിയ ഫാത്തിമ. ഏത് പാട്ടാ പാടുന്നേ? ഓ, അതാ ആളുണ്ട്, മറന്നുപോയോ? പേരെന്താ?
നാസിറ നാസിർ.
അതെയോ, അതാ പാടിക്കോ എന്നാല്.
പൂമ്പാറ്റേ പൂമ്പാറ്റേ പൂക്കളൊക്കെ വിരുന്നൊരുങ്ങി കാത്തിരുന്നു, വട്ടവന്ന് തട്ടിയപ്പോൾ മുട്ടി വിണർന്നു. പൂന്തേനുണ്ണ വന്നാട്ടെ, പൂക്കളെ തേടി നടന്നാട്ടെ, പൂവിൻ കൊമ്പിലിരുന്നാട്ടെ, പൂമ്പാറ്റേ പൂമ്പാറ്റേ പട്ടുചിറകിൽ പൂമ്പൊടിയാൽ പൊട്ട് തൊടാലോ, മുട്ടി മുട്ടി തടയില മുട്ടയിടാലോ. പൂന്തേനുണ്ണ വന്നാട്ടെ, പൂക്കളെ തേടി നടന്നാട്ടെ, പൂവിൻ കൊമ്പിലിരുന്നാട്ടെ, പൂമ്പാറ്റേ പൂമ്പാറ്റേ.
ഏ ക്ലാപ്പ് ചെയ്തേ. ഇഷ്ടായോ? എല്ലാവർക്കും ഇഷ്ടായി. ഇനി വേറെ ടീം വല്ലതും ഉണ്ടോ? ആണോ? ബർത്ത്ഡേ ആണോടാ? ബർത്ത്ഡേ ആണ്. Happy birthday. ഒരു ഹാപ്പി ബർത്ത്ഡേ സോങ് പാടുന്നോ? To you, to you. ഏ സന്തോഷായോ? സന്തോഷായി. ഈ ചിരിയെല്ലാം നോക്കിയേ ബർത്ത്ഡേ ബോയിന്റെ ഏട്ടാ. ഇനി ആരാ ഒരാൾ പാട്ട് പാടാൻ വരുന്നേ? വരുവോ? പാട്ട് പാടോ? അപ്പം പാട്ട് പാടാൻ വേണ്ടി ഒരു മിടുക്കി എത്തിയിട്ടുണ്ട്. പേരെന്താ പറഞ്ഞേ?
സിയ ഫാത്തിമ.
ഏത് പാട്ടാ പാടുവാ?
തള്ളക്കോഴി.
ആ പാടിക്കോ.
തള്ളക്കോഴി മുട്ടയിട്ട് കൊത്തി വിരിച്ചു. 1 2 3 4 5 കുഞ്ഞുങ്ങൾ. കാലുമി ചിറകുമില്ല വാലുമില്ല, കാല് രണ്ടുണ്ട്, വെളുത്തതുണ്ട് കറുത്തതുണ്ട് പുള്ളിയുമുണ്ട്.
Thank you. അടുത്ത ആരാ വരാൻ പോന്നെ? വാ, പേരെന്താ?
Nasira Nasil.
പാടിക്കോ.
Johnny Johnny yes papa, eating sugar no papa, telling lie no papa, opening now ha ha ha.
ഏ ജോണി ജോണി എല്ലാവരുടെയും ഒരു വീക്ക്നെസ് ആണല്ലോ അല്ലേ? ഇപ്പൊ സ്റ്റിൽ പാടിക്കൊണ്ടിരിക്കുന്നവരുണ്ട് ജോണി ജോണി അല്ലേ? പാട്ട് പാടണോ? വാ, ഏത് പാട്ടാ? ഏതാ പാടിക്കോ എന്നാൽ.
Twinkle, twinkle, little star, how I wonder what you are. Up above the world so high, like a diamond in the sky.
Thank you. ആരെങ്കിലും ഫിലിം സോങ് പാടുവോ? പാടുവോ? സിനിമ പാട്ട് പാടുവോ ആരെങ്കിലും? ബാ.
നീല നിലവേ നീല നിലായകെ താരമരികെ ചിരിയും ചിരിയെ പാറിയുറയാം ചിറകിലയറാം തോണനുണരും മനസ്സിൽ വെറുതെ താനെ മാനിയൻ മോഹവും നിന്നെ ഓർമ്മയാലേ നൂറ് പൊൻകിനാവിൽ നീയാ നിന്നെ ഓർമ്മയാലേ നീ പുകൽ പോലെ കാറ്റിൽ വന്നും നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ to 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 to.
Thank you. എന്തായാലും മ്യൂസിക് ട്യൂൺ അടക്കം പാടിയിട്ടുണ്ട്. അടുത്ത ഗേൾസ് സെക്ഷൻ ഉണ്ടല്ലേ? ഏതാ? ഇതാ.
വാണു കാവാലയ നുകാവാലയ യ യ യ വാണു കാവാലയ നുകാവാലയ യ യ യ.
Thank you. അപ്പൊ എന്തായാലും അടിപൊളിയായി. ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ സമയമായി. ബ്രേക്കിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ബൈ. ഹലോ, എടാ ഒന്ന് പറഞ്ഞേ.
ഹലോ.
അങ്ങനെ നേരത്തെ പറഞ്ഞ പറഞ്ഞേ. ഹലോ.
ഹലോ.
അങ്ങനെയല്ല പറഞ്ഞേ. ഹലോ
ഹലോ.
ഹലോ. ഭയങ്കര ഈണത്തിലും താളത്തിലൊക്കെ പറഞ്ഞല്ലേടാ.
ഹലോ.
ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ സുഖല്ലേ? ആ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്താലോ? ചെയ്യട്ടെടാ, ചെയ്യാം. ആദ്യം ഈ കുസൃതി ചോദ്യം ഇഷ്ടാണോ? കുസൃതി ചോദ്യം വേണോ ഗെയിംസ് വേണോ?
ഗെയിംസ്. കുസൃതി ചോദ്യം ഇഷ്ടല്ല? ഇഷ്ടല്ല. എന്നൊരു കാര്യം കേട്ടോ, കുസൃതി ചോദ്യത്തിന് ആൻസർ പറഞ്ഞാൽ മാത്രമേ ഗിഫ്റ്റ് കിട്ടൂ, അതറിയോ? നിനക്ക് നിന്നെ ഞാനങ്ങ് കളഞ്ഞു. പറഞ്ഞു എന്നോട് കുസൃതി ചോദ്യം വേണ്ട, ഇഷ്ടല്ല എന്നല്ലടാ. നിനക്ക് ഗെയിം മാത്രം തരും, ഗിഫ്റ്റും തരാണ്ട് ഞാനങ്ങ് പോകും. പോട്ടെ പോട്ടെ, പെട്ടു. അപ്പൊ എങ്ങനെയാ ചോദിക്കട്ടെ? അല്ല വേണ്ട, ഗെയിം കളിക്കാം അല്ലേ? വേണ്ടാന്ന് കണ്ട എന്നാൽ ഫസ്റ്റ് ഗെയിം കളിക്കാം. വേണ്ടാന്നോ? ആ രണ്ടാമത് അവൻ പറഞ്ഞ പോലെ അവനിപ്പോ നമ്മളെ ട്രാക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഗിഫ്റ്റ് വേണമല്ലോ അല്ലേ? ഗെയിം കളിക്കാൻ ആരാ ഫസ്റ്റ് റെഡി ആയിട്ട് വരുന്നേ? വാ, അവിടുന്ന് ഇങ്ങനെ വരാം. അവിടുന്ന് ഫസ്റ്റ് കൈ വന്ന് ചിങ്ങി വാ. ഏത് ഗെയിം എന്ന് അറിയാതെ വന്നല്ലോ അല്ലേ? അടിപൊളി അല്ലേ? എല്ലാ ഗെയിംസ് കളിക്കാൻ റെഡിയാണ്, സ്മാർട്ടാണ്. വാ, എന്ത് ഗെയിം എന്നറിയോ? ഞാനിപ്പം ഇംഗ്ലീഷിൽ 1 പറഞ്ഞു, മലയാളത്തില് എന്താ പറയാ? 1 കഴിഞ്ഞാ എന്താ? അത് മലയാളത്തിൽ പറയണം 2 എന്ന്. അപ്പൊ ഞാൻ അടുത്ത ചില സമയം മലയാളത്തിൽ പറയും 3 എന്ന്, അപ്പൊ ഇംഗ്ലീഷിൽ പറയണം 4 എന്ന്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ പോണം. റെഡിയാണോ? 1.
2.
പോയില്ലേ? 1 വരുമ്പോ എന്താ ചെയ്യണ്ടേ? മലയാളത്തിൽ 2 പറയണം. 1
2.
3.
4.
പാവാട്ടോ, പോട്ടെ, സാറില്ല കേട്ടോ. അടുപ്പ വരുമോ ഗെയിം കളിക്കാൻ? ഞാൻ പറയുന്നു, ഒന്നൊന്ന് നോക്കട്ടെ. ഈ ഞാൻ നോക്കട്ടെ അവന് വരുമോന്ന്. 1
2.
2 3.
4.
എടാ കൊള്ളാട്ടോ അവൻ. 5
6.
7.
8.
എടാ അവൻ കൊള്ളാം, അവൻ കൊള്ളാം. 8 കറക്റ്റ് ആണ്. 9.
10.
ക്ലാപ്പ്. നല്ല അടിപൊളി കളിച്ചവൻ. എടാ നീ സ്മാർട്ട് ആണല്ലോ. ഒന്ന് ക്യാമറ കാണിട്ട് നിന്നെ ഒന്ന് നോക്കൊരു പീസിലിട്ടിട്ട് പോ. പീസ് ഇട്, പീസ് പീസ്, യെസ് പീസ്. നീ നന്നായിട്ട് കളിച്ചടാ, thanks. അപ്പൊ അവിടെ പോയി നിന്നോ. അവൻ അടിപൊളിയായി കളിച്ചല്ലേ? ഇനി അവനെ പൊട്ടിക്കാൻ ആര് വരും? നേരത്തെ വരുന്ന പറഞ്ഞ ആളല്ലേ? ഇനി വന്നേ. എല്ലാരും ഗെയിം കളിക്കാൻ റെഡിയാണോ? വന്നേ. 1 2 അല്ല സോറി 3
2. 4.
5
6.
7
8.
9
10.
10 ആണ്. എല്ലാം റെഡി. 1
2.
3
4.
5
6.
പറയരുത്.
പറഞ്ഞൂടാ.
ആ പറഞ്ഞോടാ. 7,
8.
9.
10.
കറക്റ്റ് ആട്ടോ, അവൻ ജയിച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി. എന്നെ കുസൃതി ചോദ്യം പോയിട്ട് ഗെയിമിലേക്ക് പോയാ മതിയില്ലേ? ഗെയിമിന് ഇഷ്ടായോ? നിങ്ങൾ ഇതുപോലെ പരസ്പരം ചോദിച്ച് കളിക്കണം കേട്ടാ. ചോദിച്ചു കളിക്കൂലേ? ആ നീ എന്തായാലും കളിക്കണം കേട്ടാ. നീ ഭയങ്കര സ്മാർട്ടാണ്, എല്ലാരും സ്മാർട്ടാണ്. പക്ഷെ അവന് എന്താ പറയാ, സ്പീഡായിട്ട് ആൻസർ പറയുന്നുണ്ടായി അല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നുണ്ടായിന് അവൻ. അത് പ്രാക്ടീസ് ചെയ്യണേ നീ കേട്ടാ. അപ്പൊ അടുത്ത ചോദിക്കട്ടെ, ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എനിക്ക് ക്വസ്റ്റ്യൻ ആണോ ചോദിക്കട്ടെ? ചോദിക്കുവാണേ, ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം ഏതാ? ആൻസർ അതിനൊരു കൈവെക്കുവോ, വിളിച്ചു പറയാൻ പാടില്ല.
ചൊവ്വ.
അതല്ല, കുസൃതി ചോദ്യമൊക്കെ എടുക്ക്. കുസൃതി ചോദ്യം ഫണ്ണായിട്ട് ആൻസർ പറ.
സൂര്യൻ.
അല്ലടാ, കുസൃതി ചോദ്യമല്ലേ ഇത്? അറിയോ?
ഇല്ല.
ഞാൻ പറയട്ടെ? അറിയോ മോളെ?
വെയില്.
അല്ലടാ, ആൻസർ എന്താ അറിയോ? അത്യാഗ്രഹം. കുസൃതി ചോദ്യമല്ലേ ഇത്? അപ്പൊ നമ്മൾ ഫണ്ണായിട്ട് എടുത്തിട്ട് ആൻസർ പറഞ്ഞാ മതി. റെഡിയാണോ? ഫണ്ണായിട്ട് എടുക്കണേ, സീരിയസ് ആക്കി എടുക്കരുതേ. ഗ്രഹം എന്ന് വെച്ചപ്പോ ഗ്രഹത്തിലേക്ക് പോവരുതേ. ഓക്കെ, ചോദിക്കട്ടെ. ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാ?
സ്മൈൽ.
അത് ശരി, നമ്മൾ ആരായി? അതൊന്നല്ല, വേറെ. കറക്റ്റ് ആൻസർ ഈ. പേരെന്താ?
സാൻവി.
ക്ലാപ്പ് ചെയ്തേ സാൻവിക്ക്. ഈ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത് ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെടാ, ചോദിക്കുവാണേ. താമസിക്കാൻ പറ്റാത്ത വീട്. താമസിക്കാൻ പറ്റാത്ത വീട്. കുസൃതി ചോദ്യാക്കി എടുക്കണേ, വിളിച്ചു പറയരുതേ.
പൊട്ടിയ വീട്.
പൊട്ടിയ വീട്. അയ്യോ, പൊട്ടിയ വീടല്ല. അറിയോ?
ജയില്.
അല്ല, ജയിലോ?
കുഞ്ഞു വീട്.
കുഞ്ഞി വീട്. കുഞ്ഞി വീടൊന്നുമില്ല. ഞാൻ പറയട്ടെ ആൻസർ, ആർക്കെങ്കിലും അറിയോ?
ഇല്ല.
ഞാൻ ജയില് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് മനസ്സിലായിട്ടില്ല എങ്ങനെയാന്ന്.
ക്രിസ്മസ് വീട്.
അതേതാ ക്രിസ്മസ് വീട്? അറിയോ? അറിയില്ല. ഞാൻ പറയട്ടെ ആൻസർ, ചീവീട്. ആ ചീവീട്. ആ ചീവീട് ഒച്ചയൊക്കെ ചീവീടില്ലേ, അതന്നല്ലേ ചീവീട്? അതന്നെ തന്നെ അതന്നെ തന്നെ. അപ്പൊ അത് ഒച്ച, അതൊരു ഇതല്ലേ, ജീവിയല്ലേ, അതിനിപ്പോ ഒരു വീടുണ്ടല്ലോ, അതിൽ താമസിക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം നമ്മള് കുസൃതി ചോദ്യം ചോദിക്കുക, ഫണ്ണാക്കിയിട്ട് ആലോചിക്കുക. റെഡി? കണക്ട് ചെയ്ത ആൻസർ കിട്ടും. റെഡിയാണോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും?
എന്ത്? Google Pay.
Correct answer, Google Pay. പേരെന്താ? ഒരു ക്ലാപ്പ് ചെയ്തേ.
അത് ഇനി ഒരു ഗെയിമിലേക്ക് പോയാലോ? ഇനി ഇത് വേറെ ഗെയിമാണേ, വേറെ ഗെയിം. ആരാ വരുന്നേ?
എങ്ങനത്തെ ഗെയിമാണെന്ന് ആദ്യം ഒന്ന് പറഞ്ഞുതരാം.
ആരാ വിളിക്കും? വാ, എങ്ങനെ അതൊന്നും പറയില്ല, അതിൽ പിന്നല്ലേ പറയാ. ഗെയിം കളിക്കാൻ റെഡിയാണോ? റെഡിയാണ്. എന്താ ഗെയിം എന്നറിയോ? ഞാനൊരു അക്ഷരം തരും. കത്തിയോ? അല്ല, ആ ആ
അതിനെക്കൊണ്ട് നമ്മളെ പേര് ചോദിക്കും.
ചോദ്യമല്ല അതിനെ.
ആ ആ ആ അതന്നെ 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 സാധനം തന്നെ.
അന്നേരം നമ്മ ആൻസർ.
ഞാൻ എന്ത് ചോദ്യം ചോദിച്ചാലും ആ അക്ഷരം തുടങ്ങുന്ന ആൻസർ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഞാൻ കൊടുക്കുന്ന അക്ഷരം ഏത് അക്ഷരം കൊടുക്കണം? മാ. മാ ഉതരട്ടെ. ആ, ഇവിടൊക്കെ ചോദ്യം ചോദിക്കാൻ ആരാ വരുവാ? ബാ, അല്ല മോള് കുറച്ച് അങ്ങോട്ട് നിന്ന മോളെ. അപ്പം ഇവിടെ നിക്കടാ. ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്ന ആളെ പേരെന്താ?
അബ്ദുള്ള.
അബ്ദുള്ള. പേരെന്തായിരുന്നു മോളെ?
റിയ.
റിയ. അപ്പം അബ്ദുള്ള മായല്ലേ കൊടുത്തത് നമ്മള്? അപ്പൊ എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ചോദിക്കാം. മൈക്ക് ഇതാ, നീ ക്വസ്റ്റ്യൻ ചോദിക്കുക, മൈക്ക് ഇങ്ങനെ കൊടുക്കുക. റെഡി? മാ വെച്ച് ആൻസർ പറയണേ മോളെ. അപ്പൊ ഓൾ the best.
പേരെന്താ?
മിന്നു.
അച്ഛന്റെ പേരെന്താ?
മനോജ്.
അമ്മേന്റെ പേരെന്താ?
മണി.
വീട് എവിടെയാ?
മംഗലാപുരം.
അച്ഛന്റെ പേര്, അച്ഛന്റെ പേരെന്താ?
മാലവൻ.
അമ്മാമേന്റെ പേരെന്താ?
മണിമ.
സ്ഥലം എവിടെയാ?
മംഗലാപുരം.
എന്തിനാ വന്നെ?
മാണൻ. മാങ്ങ.
പറഞ്ഞുകൊടുക്കുന്നേ.
എടാ പോട്ടെടാ, അവള് നന്നായിട്ട് ആൻസർ പറയുന്നില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യണ്ടേ? നീ പറഞ്ഞോ മോളെ, പറഞ്ഞോ.
എന്ത് പഠിക്കാനാ പറഞ്ഞെ? എന്ത് പഠിക്കാനാ വന്നെ?
മാങ്ങ.
ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ലേ? അപ്പൊ എന്തായാലും അടിപൊളി. ശരിക്കും പറഞ്ഞ ഇങ്ങനത്തെ ഗെയിംസ് എല്ലാം കളിക്കണ്ടേ? അപ്പൊ നിങ്ങൾ ഇന്റലിജൻസ് എല്ലാം കൂടൂലേ, ആലോചിക്കൂലേ, അല്ലേ? അപ്പൊ അടിപൊളി കളിച്ചേട്ടാ രണ്ടാളും. Thank you. ഒരാളല്ലേ ആൻസർ പറഞ്ഞിട്ടുള്ളൂ? രണ്ടാൾ ആൻസർ പറഞ്ഞിട്ടുണ്ടോ? ആ, രണ്ടാള് പറഞ്ഞിട്ടുണ്ട്. ആൻസർ പറഞ്ഞ രണ്ടാൾക്കാർ ഇങ്ങ് വരുവോ? രണ്ടാളാണോ മൂന്നാളാണോ പറഞ്ഞത്? രണ്ടാള് ഇങ്ങ് വന്നേ. ഇനി നിങ്ങൾ ആരും ആൻസർ പറയാൻ പാടില്ല. നടക്ക് നിന്നോ മോളെ. ഇനി ഇവരിൽ ആരും ആൻസർ പറഞ്ഞൊക്കെ നോക്കാം. ഇവരിൽ ആരെ ഗിഫ്റ്റ് കൊണ്ട് പോവാൻ നോക്കാം. ഇങ്ങ് വന്നേ. അടുത്ത് അടുത്ത് നിന്നോ. അവരങ്ങ് പോവാ, എന്റെ അടുത്ത് വാ, ഇങ്ങ് വാ, അങ്ങ് മാറി നിൽക്കുക കേട്ടോ. അത് ക്യാമറ നോക്കി നിൽക്കുമ്പോൾ ഇവളുടെ അടുത്ത് നിന്നോ. അപ്പൊ ഞാൻ ഇനി ക്വസ്റ്റ്യൻ ചോദിക്കും, നിങ്ങൾ എന്നോട് മാത്രം ആൻസർ പറയാൻ പാടുള്ളൂ. ഓക്കെ. ഭാരം കൂടിയ പാനീയം. ഭാരം കൂടിയ പാനീയം അറിയോ? ഇത് കുടിക്കും.
പാനി.
അല്ല, ഭാരം കൂടിയ പാനീയം. അറിയോ? അറിയോ? ഞാൻ പറയട്ടെ, സംഭാരം. ആ, അവിടെ എന്താ ഒഴുകാൻ കഴിയുന്ന അക്കമേതാ? നമ്പേഴ്സ്. ഒഴുകാൻ കഴിയുന്ന നമ്പർ ഏതാ?
വി.
എടാ നമ്പർ, ഒഴുകാൻ കഴിയുന്ന നമ്പർ ഏതാ?
1.
അല്ല, അറിയോ? ഒഴുകാൻ കഴിയുന്ന നമ്പർ
11.
അല്ല. നിങ്ങൾക്കറിയോ?
10.
അല്ല, ആൻസർ 6 ആണ്. 6. മനസ്സിലായോ? സ്വന്തം പേര് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ജീവി എന്താ?
കാക്ക.
കറക്റ്റ് ആൻസർ അവിടെ പറഞ്ഞു കേട്ടോ. ക്ലാപ്പ് ചെയ്തേ. കാക്കയാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ സാറിന് ഗിഫ്റ്റ് തരാൻ വിളിക്കാം അല്ലേ? സാർ എല്ലാരും ക്ലാപ്പ് ചെയ്ത്, നല്ല ക്ലാപ്പ് ചെയ്തേ. ആ വാങ്ങിച്ചോടാ. Thank you, congrats. നമ്മളോട് ചോദിക്കേ, പരാതി തുടങ്ങി കേട്ടോ. ആണോടാ? അപ്പൊ നമുക്ക് ഇവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരും ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. Hi sir.
Hi, വിനോദ്.
സാറിന്റെ പേര്? വിനോദ് സർ. സർ ഇവിടെ എന്താ പഠിപ്പിക്കുന്നേ?
ഞാനിവിടെ നാലാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ. സർ എത്ര വർഷം ഇവിടെ?
ഞാൻ ഈ ജൂണിൽ, കഴിഞ്ഞ 2023 ജൂണിലാണ് ഇവിടെ വന്നത്.
ആഹാ. ആ, എന്താ സാറിന് പറയാനുള്ളത് സ്കൂളിനെ പറ്റിയിട്ട്?
സ്കൂള് വളരെ നല്ല സ്കൂളാണ്. നല്ല പരിസരം, നല്ല അന്തരീക്ഷം, നല്ല വളരെ ശാന്തമായ സ്ഥലമാണ്.
ആ
കുട്ടികളൊക്കെ നല്ലോണം പഠിക്കുന്ന കുട്ടികളാണ്. നല്ല രക്ഷിതാക്കളും നല്ല സഹകരണമുള്ള രക്ഷിതാക്കളുമുണ്ട്.
അടിപൊളിയായിട്ട് പോന്നു. Hi ma'am.
Hello, രജനി.
മാമിന്റെ പേര്? മാം എത്ര വർഷം ഇവിടെ?
18 വർഷം.
18 വർഷമായി. എന്താ 18 വർഷത്തെ ആ ഒരു ഇതിൽ പറയാനുള്ളത്? അല്ല, ഒരുപാട് പറയാനുണ്ടാവില്ലേ?
വളരെ സന്തോഷം.
ഒറ്റ വൺ വേർഡിന്റെ ആളാണല്ലേ?
അതെ,
Okay okay, thank you.
thank you.
Teacher ഒന്ന് പരിചയപ്പെട്ടതാണ്, എന്നാലും ഒന്ന് പേര് പറഞ്ഞോളൂ.
നേരത്തെ പരിചയപ്പെട്ടു. എൻ്റെ പേര് ലിജ.
ലിജ. Hi ma'am.
Hi, ഞാൻ സുഹൈറ.
ആ, 10 വർഷമായി.
10 വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നത്.
അപ്പൊ കുറച്ച് കേൾക്കണം. വൺ വേർഡ് ആണോ മാമും? മാം ആ
നമ്മളെല്ലാവരും നല്ലൊരു ഫാമിലി ആയിട്ട് പോകുന്നു.
ആ
അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമ്മൾ അങ്ങനെ മാറി പോകുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല.
ചിന്തിച്ചിട്ടില്ല, പറ്റുന്നില്ല. Okay, thank you. Hi ma'am.
എൻ്റെ പേര് സരിത.
ആ, എവിടുന്നാ വരുന്നേ?
വീട് അടുത്ത് തന്നെ, ഏഴോത്ത് തന്നെയാണ്.
എത്ര കാലം ഇവിടെ മാം?
18 വർഷമായി.
18 വർഷം. എന്തെങ്കിലും കേൾക്കണം, രണ്ട് വേർഡ്.
എന്താ പറയാ?
നമ്മൾ 18 വർഷമായി ഇവിടുത്തെ എന്താ നാടിൻ്റെ ഒരു ഭാഗമായി നമ്മുടെ സ്കൂളും നമ്മുടെ കുട്ടികളും നമ്മളും നാടിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്.
ആഹാ ആഹാ
നല്ല സ്കൂളാണ്, നല്ല അന്തരീക്ഷമാണ്, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ എല്ലാ സാഹചര്യവും ഇവിടെയുണ്ട്.
അടിപൊളിയായിട്ട് പോകുന്നു.
സന്തോഷം.
സന്തോഷം.
നേരത്തെ പറഞ്ഞില്ലേ, ഇനി പറയണ്ടല്ലോ.
അല്ല, എന്താ സാർ, നമ്മളെ HM ആട്ടോ. സാറിന്റെ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ബാബു, ഇവിടുത്തെ ഹെഡ് മാഷാണ്. ഞാനിവിടെ 2 വർഷം 2022 ജൂലൈയിലാണ് ഇവിടെ വന്നത്. സഹപ്രവർത്തകർ എല്ലാവരും നമ്മളൊരു ഒറ്റക്കെട്ടായി പോകുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ നല്ല സുന്ദരമായ ഒരു അന്തരീക്ഷമാണ്, കാം ആൻഡ് ക്വയറ്റാണ്, യാതൊരു ശല്യവുമില്ല. നല്ല കണ്ടൽക്കാടുകൾക്കിടയിലുള്ള ഒരു വിദ്യാലയമാണ്. കുട്ടികളും നല്ല പഠിക്കാൻ താല്പര്യമുള്ളതാണ്. അതുപോലെ രക്ഷിതാക്കളും വളരെ സപ്പോർട്ടീവാണ്. വിദ്യാലയത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ രക്ഷിതാക്കളുടെ ഭാഗത്ത് നമുക്ക് ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ്. വളരെ സന്തോഷമാണ് ഇവിടെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി. സന്തോഷമാണ്.
Thank you so much sir. അപ്പൊ എല്ലാവരെയും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. Thank you so much. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. വീണ്ടും മറ്റൊരു സ്കൂളിൽ കാണുന്നവരേക്കും this is me Sreevisha, Unique Fashion Zeal T presents DHAMAKA season 2 signing off. Bye bye.